ഇന്നത്തെ ഒരു പകലിലേക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അഞ്ച് മണി സമയത്ത് ഇരുട്ടിൽ നിന്നിങ്ങനെ വെളിച്ചം പുറത്തേക്ക് വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, എൻ്റെ മനസ്സ് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സമയമാണപ്പോൾ. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും ഓർക്കാൻ ഇഷ്ടമുള്ളതുമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കും. കൂടുതൽ ആലോചിച്ച് നിൽക്കാൻ സമയം ഉണ്ടാവാറില്ല. അപ്പോഴേക്ക് നമ്മുടെ സൂര്യൻ എത്തി നോക്കാറുണ്ട്. പിന്നെ ബഹളങ്ങളായില്ലേ, കിളികളും കോഴികളും എൻ്റെ പൂച്ചക്കുട്ടികളും. പിന്നെയുള്ളതൊരു കുഞ്ഞു പറമ്പാണ്. അതിൽ ഞാൻ വെക്കാത്ത സാധനങ്ങളില്ല. അവർ പൂത്തോ കായ്ച്ചോ എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. രാവിലെ തന്നെ ഓരോരുത്തരും അവരുടെ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി. പ്രകൃതി ഇപ്പോൾ ഇളം പച്ച നിറത്തിലാണ് കേട്ടോ. ഇടയ്ക്ക് കിട്ടിയ മഴയുടെ ആ ഒരു മൊഞ്ചാണ് നമ്മൾ കാണുന്നത്. കോഴികൾ, പൂച്ചകൾ, അവർക്കൊക്കെ തീറ്റ കൊടുക്കണം രാവിലെ. ഇവർ ഉമ്മയും വാപ്പയൊക്കെ ആയിട്ട് അഞ്ചാറ് പേരുണ്ട്. പിന്നെ മക്കൾ ആറ് പേരുണ്ട് കേട്ടോ. ഒരു മാസത്തിൽ ചെറിയൊരു എമൗണ്ട് എനിക്ക് മുട്ടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. സ്വന്തം അടുക്കളയിലേക്ക് തന്നെ മുട്ട വിറ്റ് കാശുണ്ടാക്കുന്ന ആളാണ് ഞാൻ. പിന്നെ എൻ്റെ ഡയറി എഴുത്ത്, ഹൃദയത്തിനുള്ളിൽ കിടന്നിങ്ങനെ നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിലേക്കങ്ങ് പകർത്തി വെച്ചാൽ എൻ്റെ മനസ്സങ്ങ് ഫ്രീ ആയി കിട്ടും. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെങ്കിലും ഇന്ന് വരെ ഇത് ആർക്കും തുറന്നു വായിക്കാൻ ഞാൻ അനുവാദം കൊടുത്തിട്ടില്ല. അതാണല്ലോ അതിൻ്റെ ഒരു ത്രില്ല്. നമ്മളില്ലാതാവുന്ന ഒരു നിമിഷത്തിലാണ് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മക്കൾ അറിയേണ്ടി വരുന്നത്. ഇന്നും ഒരു ഗുഡ് മോർണിംഗ് ഇട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം പറമ്പിലുള്ള തെങ്ങുകളൊക്കെ ഇപ്പോഴും ചെറുതാണെങ്കിലും തേങ്ങയിടുന്ന കാലം തൊട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങി. എന്തായാലും ചിലതൊക്കെ കായ്ച്ചു തുടങ്ങി കേട്ടോ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സും അതുപോലെ സപ്പോട്ടയൊക്കെ എപ്പോഴും കായ ഉണ്ടാവുന്നുണ്ട്. സപ്പോട്ടയൊക്കെ കുറച്ച് വലുപ്പം വെച്ചു മരമൊക്കെ. പിന്നെയുള്ളത് ദാ പപ്പായ പൂവിട്ട് തുടങ്ങി. അതുപോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ആപ്പിള്, കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയാണ്.
ഇനിയിപ്പോൾ കുറേ പേരായിട്ടുണ്ട്, ആറ് കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ അങ്ങ് പുറത്തേക്ക് വിൽക്കുകയാണ് ചെയ്യുക. കണ്ടില്ലേ എൻ്റെ അമ്പാഴമരം, ഞാനതിൻ്റെ തണ്ട് മുറിച്ച് കൊടുത്ത് കുറേ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് വളർന്നിട്ടുണ്ടത്. ഇത് ചായമൻസ ചീരയാണ്. ഇതതുപോലെ ബോംബെ ചീര എന്നൊക്കെ പറയുന്ന ഒരു ചീരയാണ്. എല്ലാം വേണം, എല്ലാം വീട്ടിൽ വേണമെന്ന് എനിക്ക് നിർബന്ധം. ഓരോ ദിവസം നമുക്ക് ഓരോ ചീരയുടെ ഇല പൊട്ടിച്ച് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ചായയുടെ തിരക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. സവോള ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ആ ഒരു കറി. കുട്ടുവിന് കുറച്ച് കൊഞ്ചൽ കൂടിയിട്ടുണ്ട്. മാക്സിമം ഞാൻ ഒരു ദിവസത്തെ ഉപ്പേരി അല്ലെങ്കിൽ മുട്ടയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് എടുക്കുക. ചെറുതായിട്ട് പിശുക്കും ചെയ്യുക, പിന്നെ നമുക്ക് നല്ല ടേസ്റ്റോടെ ഇലക്കറിയും ഇല കൊണ്ടുള്ള ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമല്ലോ. ഞായറാഴ്ച ദിവസമാണ് കേട്ടോ ഇതിനൊക്കെ സമയം കിട്ടുക. പിന്നെ നമ്മൾ പുറത്ത് വിറകടുപ്പിൽ വെച്ചിട്ടുള്ള ആ ഒരു കുക്കിങ്. ഇന്ന് ഞാൻ ചിക്കൻ കുക്ക് ചെയ്യുന്നുണ്ട്. ചിക്കൻ ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനൊക്കെയാണ് ഈ ഒരു വലിയ മൺചട്ടി വെച്ച് ഞാൻ പുറത്ത് കുക്ക് ചെയ്യുക. ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ ഇലക്കറിയോ ഇലപ്പേരിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയതിനു ശേഷം കുളിയും കഴിഞ്ഞ് ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിലാണ്. എൻ്റെ വീട്ടിൽ എല്ലാ റൂമുകളിൽ നിന്നും പുറത്തേക്ക് ജനൽ തുറന്ന് നോക്കിയാൽ ചെടികളെ കാണാൻ പറ്റും കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങി എണീറ്റപ്പോൾ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് മുറ്റത്തെല്ലാവരും കൂടെ വൈകുന്നേരം കളിക്കുന്ന ഒരു സമയമാണ്.
അങ്ങനെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നമുക്ക് നിർത്താം. ഇന്നത്തെ കുറേ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് എഴുതിയിടണം. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഓരോ കമൻറ്റും അതുപോലെ ലൈക്കും തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. പിന്നെ ഉണ്ടല്ലോ, ആർക്കെങ്കിലും ഓൺലൈനായിട്ട് അഗ്ലോണിമ കലാത്തിയ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. ഡി ടി ഡി സി അതുപോലെ പ്രൊഫഷണൽ കൊറിയർ വഴി നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരും. അപ്പോൾ ശരി, ഓക്കെ, ബായ്.